ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സ്നേഹക്കൂട്ടിൻ്റെ മെഗാ എപ്പിസോഡാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു മണിക്കൂർ മണിക്കൂർ ദൈർഘ്യമുള്ള എപ്പിസോഡാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ കഥയുടെ അളവ് കുറച്ച് നീണ്ടു പോകുന്നുണ്ടേ. ഇന്നതേ നമ്മുടെ സേതുവും പല്ലവിയും കോടതിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വക്കീലും ഇന്ദ്രനും കൂടെ വരുന്നു. വക്കീലാണ് ഇന്ദ്രനോട് പേടിയുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ എനിക്കൊന്നും ഒരു പേടിയില്ല, നിൽക്കേണ്ട സ്റ്റാൻഡിൽ തന്നെ ഞാൻ നിൽക്കും, പിന്നെ അതിനുള്ള അവകാശം എനിക്ക് ഭരണഘടന തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ദേ വക്കീലൊന്ന് ശ്രദ്ധിച്ച് വാദിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ദേ അവരൊക്കെ വലിഞ്ഞു മുറുകിയിരിക്കുക പേടി, അതുകൊണ്ടേ അത് മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നൊക്കെ സേതു ഇങ്ങനെ പറഞ്ഞു. ദേ വക്കീലും ആകെ ടെൻഷനാണെന്ന് എനിക്കറിയാം. ദേ എൻ്റെ പൊന്നു വക്കീലേ, വക്കീലിന് പേടിച്ച് വിറച്ച് നിൽക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ പ്രതിയായി എനിക്കൊരു പേടിയില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ ചിരിച്ച് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. അതും പറഞ്ഞ് വക്കീലിനെയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രനകത്തേക്ക് കയറി പോന്നു. വക്കീൽ കോടതിയിലേക്ക് ചെന്നു. എല്ലാവരും കോടതിയിൽ വന്നു. ജഡ്ജി വന്നിരുന്നു. അപ്പോൾ കോടതി അനുവദി ജഡ്ജി വന്നിരുന്നിട്ട് കോടതി അനുവദിച്ച മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടെന്നും ഇതിൽ എഴുതിയിരിക്കുന്നത് ഇന്ദ്രന് ഒരു പ്രശ്നവും ഇല്ലെന്നുള്ളതാണെന്നുള്ള കാര്യം വന്നപ്പോഴത്തേക്ക് ഇന്ദ്രൻ നിന്ന് ഭയങ്കര സന്തോഷം. അപ്പോൾ പല്ലവിയും സേതുവും നടുങ്ങിപ്പോയി. അതുപോലെ തന്നെ നമ്മുടെ വക്കീലും നടുങ്ങിപ്പോയി. പെട്ടെന്ന് ഇന്ദ്രന്റെ വക്കീൽ എഴുന്നേറ്റിട്ട്, എൻ്റെ പൊന്നു മേഡം, ഇത് തന്നെയല്ലേ ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്, മനഃപൂർവ്വം എൻ്റെ കക്ഷിയെ മനോരോഗിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞ് കാട്ടൂരാൻ വക്കീൽ പറയാം. കൈവിട്ടു പോയി എന്നുള്ളത് മനസ്സിലായി നമ്മുടെ പല്ലവിക്കൊക്കെ. ആ ശ്രമം പരാജയപ്പെട്ടതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം ഉണ്ടെന്നൊക്കെ കാട്ടൂരാൻ പറഞ്ഞു. സത്യം ജയിച്ചു, പിന്നെ നുണ തോറ്റു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് കാട്ടൂരാൻ കിട്ടിയ അവസരം മുതലെടുത്ത് സംസാരിക്കുവാണ്. അങ്ങനെ കാട്ടൂരാൻ അവിടെ വാദിച്ച് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പല്ലവിയുടെ വക്കീൽ ചെന്നിട്ട്, your honour, സത്യമല്ലാത്തതൊന്നും ഞാൻ ഈ കോടതിക്ക് മുന്നിൽ ബോധിപ്പിച്ചിട്ടില്ലെന്നും പിന്നെ എന്തുകൊണ്ട് ഈ മെഡിക്കൽ റിപ്പോർട്ട് ഇങ്ങനെ എങ്ങനെയായി എന്ന് എനിക്ക് അറിയില്ല എന്ന് നമ്മുടെ വക്കീൽ ജഡ്ജിയോട് പറയുവാണ്. അപ്പോഴേക്ക് ഇന്ദ്രൻ അവിടെ ഇരുന്ന് ഗോഷ്ഠികൾ കാണിക്കാൻ തുടങ്ങി. കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണെന്നും I am not well, നല്ല സുഖം തോന്നുന്നില്ല എന്നിങ്ങനെ നമ്മുടെ വക്കീൽ അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അതായത് പല്ലവിയുടെ വക്കീൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി നിൽക്കുവാണല്ലോ. ഇത് കേട്ടപ്പം അപ്പൊ കേസ് മുന്നോട്ട് നീട്ടി വെക്കാവുന്ന ജഡ്ജിയെ സമ്മതിച്ചു. അങ്ങനെ ദേ എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ സേതുവും പല്ലവിയും മാത്രം കോടതിക്കകത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ദ്രനും വക്കീലും ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇതുപോലെ വളഞ്ഞ വഴിയൊക്കെ സ്വീകരിക്കേണ്ടി വരും വക്കീലെ, വാ നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് നേരെ ചെന്ന് ഇന്ദ്രന്റെയും പല്ലവിയുടെയും മുന്നിൽ കിടന്ന് ഇങ്ങനെ ചിരിക്കുക. എന്നിട്ട് ചിരിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇത് കോടതിയാണെന്നും പറഞ്ഞ് വക്കീൽ ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിട്ട് ദേ അവർ രണ്ടുപേരും അവിടെ നിസ്സഹായതയോടുകൂടി ഇരിക്കുന്നു. ഈ സമയത്ത് ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ചെല്ലുന്ന ഇന്ദ്രൻ കാണുന്നത് അനിയനെയാണ്. അനിയനെ മൈൻഡ് പോലും ചെയ്യാതെ അമ്മാ അമ്മാ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് വിളിക്കുക. കയ്യിലൊരു ലഡുപാത്രമൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് അത് അമ്മയ്ക്ക് ലഡു അമ്മയ്ക്കായിട്ട് കൊടുത്തു. എന്താടാ ഇതെന്ന് ചോദിച്ചു. അമ്മ വലിയൊരു സന്തോഷമുണ്ട്. എന്താടാ കാര്യം? അമ്മേ, മെഡിക്കൽ ബോർഡിന്റെ മുന്നിൽ കോടതി വെച്ച ആ ഒരു റിപ്പോർട്ടുണ്ടല്ലോ, അത് നമുക്ക് അനുകൂലമായി വന്നമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ആ സന്തോഷത്തിൽ തുള്ളിച്ചാടുക.
നീ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. ഇനി മനസ്സിലാകാൻ എന്താ ഇരിക്കുന്നത്? എൻ്റെ പൊന്നമ്മേ, റിപ്പോർട്ട് ജഡ്ജ് വായിക്കുമ്പോൾ ഞാൻ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി പല്ലവിയുടെ ഉം ഉഫ് പവർ കട്ടായിരുന്നു, ഫുൾ ലൈറ്റ് പോയിരിക്കായിരുന്നു പാവം. ഈ ഒരു ഒറ്റ പോയിന്റ് പൊക്കി പിടിച്ചാ വന്നത്. ഇനി എങ്ങനെ ഡിവോഴ്സ് കിട്ടും എന്ന കാര്യമൊക്കെ ഇങ്ങനെ ഇവർ തമ്മിൽ പറയുമ്പോൾ ഇത് കേട്ട് വിശ്വന് കലിപ്പ് കയറി നിൽക്കുക. ഈ സമയത്ത് വിശ്വൻ, എടാ അവൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റുമോടാ? നിന്നെ മനോരോഗിയാക്കാൻ ശ്രമിച്ചവളല്ലേ അവളെന്ന് ചോദിച്ചപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ. ദേ നോക്ക്, കേസിൽ അവളെ തോൽപ്പിക്കുന്നതിനേക്കാളും ഏറ്റവും വലിയ പ്ര ആ ഒരു പ്രതികാരം എന്താ ഉള്ളത്? ഇനി അവള് തല പൊക്കത്തില്ലമ്മേ, അമ്മ നോക്കിക്കോളാൻ പറഞ്ഞു. എടാ അവളുടെ മറ്റവൻ കോടതിയിലുണ്ടായിരുന്നോ? ആര്? ആ ആ ക്ലാപ്പൻ സേതുവാ, അവനുണ്ടായിരുന്നു. അവനില്ലാത്ത പിന്നെ കച്ചേരി ഉണ്ടോ അമ്മേന്ന് ചോദിച്ചു. അവരുടെ നടപ്പൊക്കെ വെറുതെ അമ്മ, ഒന്നും നടക്കാൻ പോകുന്നില്ല. കേസ് ഞാൻ ജയിക്കാൻ പോവല്ലേ അമ്മേ, ഇനി അവൻ വെറുതെ അവരുടെ പുറകെ നടക്കുന്നത് വാലാട്ടി നടന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ കേസ് ജയിക്കുമായിരിക്കും എന്ന് വെച്ച് പല്ലവി ചേച്ചി ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് നമ്മുടെ വിശ്വൻ അങ്ങ് പറഞ്ഞു. അങ്ങനെ വല്ല മോഹം ഉണ്ടെങ്കിലേ അത് ഇവിടെ വെച്ച് ഉപേക്ഷിക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്നും വിശ്വൻ. അത് കേട്ടപ്പോ ഓ ദുഷ്ടൻ, സ്വന്തം ചേച്ചൻ ചേട്ടൻ കേസ് ജയിക്കുന്നതിലല്ല അവന് സന്തോഷം. എൻ്റെ പൊന്നമ്മ അവൻ പറഞ്ഞോട്ടെ, അതിന് നമുക്കെന്താ? ഇവനെ പോലുള്ള നത്തോലികൾ പറഞ്ഞു പറഞ്ഞാ ഞാൻ ഡബിൾ സ്ട്രോങ് ആയത്. ഉം ഉം അമ്മയ്ക്കറിയാവോന്ന് ചോദിച്ചു. വാശി, ഉം അതാണ് എൻ്റെ കരുത്ത്, ആ വാശിയിൽ ഞാൻ എല്ലാം നേടും അമ്മയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ ഇന്ദ്രൻ അവിടെ കിടന്ന് ഇങ്ങനെ തുള്ളി ചാടുവാണ് കേസ് ജയിച്ചതിന്. എന്നിട്ട് ഇന്ദ്രന് കൊണ്ടുവന്ന് ലഡു കൊടുക്കാൻ നോക്കി ഇന്ദ്രൻ ഈ വിശ്വന്. അപ്പോൾ വിശ്വൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ലഡു ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നിൽക്കുക. മോനെ എനിക്കൊരു ലഡുവും കൂടെ താടാന്നും പറഞ്ഞുകൊണ്ട് അമ്മ. അപ്പോൾ വെയിറ്റ് അമ്മേ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സമയം വരും അപ്പം നമുക്ക് കഴിക്കാം അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അമ്മയ്ക്ക് ലഡു ഒക്കെ കൊടുത്ത മകനും അമ്മയും കൂടി ലഡു മുഴുവനും കാലിയാക്കിക്കൊണ്ടിരിക്കാം. ഈ സമയത്ത് നമ്മുടെ പല്ലവിയും സേതുവും കൂടെ വക്കീലിനെ കാണാൻ ചെന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇവർ തമ്മിൽ ഇന്ന് കോടതിയിൽ നടന്നതിനെ പറ്റിയും ആ ഒരു ചതിയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ പല്ലവി പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ വക്കീൽ ഇത് കോടതിയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ വക്കീൽ അത് പല്ലവിയോട് ചോദിച്ചപ്പം ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പല്ലവി അന്നേരം പറഞ്ഞു. അന്ന് ഞാൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ വക്കീലിന്, വല്ല അട്ടിമറിക്കുള്ള സാധ്യതയുണ്ടോ എന്ന്? അപ്പോൾ ഇന്ദ്രനാണ് ആള്, അപ്പോൾ ജയിക്കാൻ വേണ്ടി അവൻ എന്ത് കളിയും കളിക്കുമെന്നുള്ളത് എനിക്കറിയാമെന്നും സേതു ഇങ്ങനെ പറയുക. ദേ ഇനി അങ്ങനെ വല്ല കളിയും കളിച്ചിട്ടുണ്ടാകുമോ ബോർഡിന് മുന്നിൽ? അപ്പം മേ ബി ചെയ്തിട്ടുണ്ടാവാം. ഈ എനിവേ കോടതി പരിഗണിക്കുന്നത് മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ട് മാത്രമാണെന്നും അത് നമുക്ക് അനുകൂലമാകാത്ത സ്ഥിതിക്ക് ഇനി കോടതി വലിയ പ്രതീക്ഷ വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇങ്ങനെ ഇവർ ഈ കേസിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പല്ലവി ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പോൾ ഒരു പക്ഷേ ഇന്ദ്രൻ അട്ടിമറിച്ചിട്ടുണ്ടെങ്കിലും കോടതിയുടെ മുന്നിൽ നീ നുണ പറഞ്ഞു എന്നുള്ളതല്ലേ തെളിഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മൾ എന്താ കോടതിയോട് പറയാൻ പോകുന്നു എന്ന് ചോദിച്ചു. വേറൊരു വഴിയില്ലേന്ന് ഇവർ ചോദിക്കുമ്പോൾ മനോരോഗം അത് നല്ലൊരു ഗ്രൗണ്ടായിരുന്നു, അത് ചീറ്റിപ്പോയെന്നും ഇനി എന്ത് കാരണം കൊണ്ട് ഡിവോഴ്സ് വേണമെന്ന് നമ്മൾ പറയും എന്ന കാര്യം ഈ വക്കീൽ ചോദിക്കുക.
ഈ കേസ് ജയിക്കാൻ അത് വലിയ പാടാ പല്ലവി, ഞാൻ പറയുന്നത് കൊണ്ട് നീ ദേഷ്യമൊന്നും വിചാരിക്കരുത് എന്നൊക്കെ വക്കീൽ ഇങ്ങനെ നമ്മുടെ പല്ലവിയോട് പറയുവാണ്. പല്ലവിക്കാണെങ്കിൽ ആകെ വിഷമമായി. അപ്പോൾ ഇല്ല, നിന്നോട് ഒരു ദേഷ്യവും എനിക്കില്ല, ഞാനിതിനെ നിന്നോട് ദേഷ്യം കാണിക്കുന്നേ, എൻ്റെ യോഗക്കുറവ് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും അതിന് നിന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ പ്രയോജനമെന്നൊക്കെ പല്ലവി അന്നേരം കൂട്ടുകാരിയോട് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ ആ ഒരു കാര്യം സംസാരിച്ചു. ഏത് കോടതി ഇന്ദ്രൻ മനോരോഗി അല്ല എന്ന് പറഞ്ഞാലും ഞാനത് സമ്മതിച്ചു കൊടുക്കില്ല എന്ന് നമ്മുടെ പല്ലവി തറപ്പിച്ച് തന്നെ പറയുവാണ്. പല്ലവി അത് പറഞ്ഞിട്ട് ഭയങ്കര ധൈര്യത്തോടു കൂടി ഇരിക്കുക. സേതുവും അതുപോലെ തന്നെ ഇതിനുള്ള തെളിവായിട്ട് വരും എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരിക്കുവാണേ. അതും പറഞ്ഞിട്ട് നമ്മുടെ പല്ലവിയും സേതു അവിടുന്ന് പോയി. ഈ തൊട്ടടുത്ത നിമിഷം വക്കീലിനെ കാണാൻ അവിടുത്തെ ഗുമസ്തൻ വന്നു. ഗുമസ്തനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ആകെ ഭ്രാന്ത് കയറി ഇരിക്കുക നമ്മുടെ വക്കീൽ. ആ സമയം പിന്നെ ഇവർ നേരെ പൊന്നുമടത്തിൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. എല്ലാവരും വളരെ വളരെ സങ്കടത്തിലിരിക്കുമ്പോൾ സന്തോഷവതിയായ ഒരുത്തി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു, ഈ ഋതിക. ഋതിക ഇവരെ കണ്ടിട്ട് ഇങ്ങനെ പുച്ഛിക്കുക, ഉം ഓ ആ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് സ്വാതിയെ പതുക്കെ ഇങ്ങനെ അങ്ങ് വിളിച്ചു, ഡി ആ ഉം ഉം വന്നേന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് മാറ്റി നിർത്തി സ്വാതിയോട്, അതെ കരയുന്നില്ലെന്നേ ഉള്ളൂ, തകർന്നിരിക്കും ആ മനസ്സെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത്തവണയും കേസ് തോൽക്കണം, ഉം അതാ വേണ്ടത്. പിന്നെ അവര് ഇവിടെ എങ്ങനെ താമസിക്കുന്നു എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറയുമ്പോൾ സ്വാതി ഒന്നും മിണ്ടാതെ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ഓ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഋതിക ഇങ്ങനെ ആ എന്ന് പറഞ്ഞ് തലയായിട്ട് നിൽക്കുക. അതിനുശേഷം പിന്നെ ഇന്ദ്രനെതിരെയുള്ള തെളിവുകളെ പറ്റി പൂർണിമ പല്ലവിയോട് ചോദിക്കുമ്പം അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ലമ്മേ, നമുക്കതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പം പിന്നെ നമ്മളിനി എന്ത് ചെയ്യും, അപ്പം അറിയില്ല എന്ന് പൂർ പല്ലവി പൂർണിമയോട് പറഞ്ഞു. വഴികളെല്ലാം അടഞ്ഞിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഹാ മെഡിക്കൽ ബോർഡിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ, അയാൾക്ക് മനോരോഗം ഇല്ലെന്നല്ലേ? അപ്പോൾ അയാൾക്ക് മനോരോഗമുണ്ട്, മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കത് അറിയാമെന്ന് സ്വാതി അന്നേരം പറഞ്ഞു. സ്വാതി അത് പറയുന്നത് കേട്ടപ്പോൾ ഋതിക പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ആ പിന്നെ ഒന്ന് മാറിയേ, പൊന്നുമടത്തിൻ്റെ പുതിയ കാരണവരോട് ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. ഋതിക അങ്ങോട്ടേക്ക് ചെല്ലുക സേതുവിനെ പുച്ഛിക്കാൻ. എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ എന്നും പറഞ്ഞ് ചെന്ന് കളിയാക്കുവാണ്. ഇവരെയും കാത്തിരുന്ന് വെറുതെ ഉള്ള നേരം കളയാതെ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ നോക്കാനായിട്ട് സേതുവിനോട് ഋതികയുടെ വകയൊരു ഉപദേശം കൂടി. അത് കേട്ടപ്പോൾ ഇവർക്കെല്ലാവർക്കും ഭയങ്കര കലിപ്പ് വന്നു. ഇവരെ നിങ്ങൾക്ക് കിട്ടാനേ പോകുന്നില്ല, നിങ്ങൾ അതോർത്ത് സ്വപ്നം കാണണ്ടെന്ന് പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു പൂർണിമ. അല്ല, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ ഇനിയെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും, ഞാനൊന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആശാത്തി ഇങ്ങനെ പുച്ഛവും പരിഹാസമായിട്ട് പോവാ. എന്തായാലും കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട, അതിനി ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അവളുടെ സ്വഭാവം ചേച്ചിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതെ, അച്ചു ചേച്ചി പറയുന്നത് പോലെ തന്നെ ഡിവോഴ്സ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, മോൾക്ക് ഡിവോഴ്സ് കിട്ടും, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പൂർണിമ അവിടുന്ന് പോയി. ആ സമയത്ത് ബേബി ചേച്ചി പറഞ്ഞു, സങ്കടപ്പെട്ട് ഇതിനകത്ത് കയറി ചടഞ്ഞു കൂടി ഇരിക്കാതെ എന്താ വേണ്ടെന്ന് വെച്ച് ചെയ്യാൻ പറഞ്ഞ് ബേബി ചേച്ചി അവിടുന്ന് പോയി. പിന്നെ പല്ലവിയും സേതുവും കൂടി ഇങ്ങനെ ധർമ്മസങ്കടത്തിലിരിക്കുക. അപ്പൊ ഈ ഒരു ഡിവോഴ്സ് നടക്കില്ലായിരിക്കുമല്ലോ സേതു ഏട്ടാ എന്ന് പല്ലവി സേതുവിനോട് ചോദിക്കുമ്പോൾ സേതു ഒന്നും മിണ്ടാതിരിക്കുക. സേതുവേട്ടൻ നോക്കിക്കോ, ഈ ഡിവോഴ്സ് കിട്ടും. അതിന് ഞാൻ ചില മനസ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഒരാളെ എനിക്ക് കാണാനുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ പല്ലവി പോവുക. പല്ലവി പോകുന്നത് വേറെ ആരെയും കാണാനല്ല, വിശ്വനെ കാണാനാ. അപ്പം എന്താ പല്ലവി ചേച്ചി എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പം ഞാനും നീയും കണ്ടു പരിചയപ്പെട്ട നാൾ മുതൽ നിന്റെ ഏട്ടത്തിയായിട്ടല്ലേ നീ എന്നെ കണ്ടിരിക്കുന്നേ. ആ ഒരു സ്ഥാനം ഇപ്പോഴും വിശ്വൻ്റെ മനസ്സിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് പറയുമ്പം ഉണ്ട്, ഏട്ടത്തിയുടെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ പല്ലവി ചേച്ചിയെ കാണുന്നത്. ഡിവോഴ്സ് ആണെങ്കിലും അല്ലെങ്കിലും അത് അങ്ങനെയാണെന്ന് പറയുമ്പോൾ നന്നായി, എൻ്റെ ജോലി അത് എളുപ്പമായെന്ന് പല്ലവി വിശ്വനോട് പറയുക. അല്ലെങ്കിൽ ഇതങ്ങനെ വിശ്വനോട് പറയുമെന്നുള്ളൊരു ആശയക്കുഴപ്പം എനിക്ക് ഉണ്ടായിരുന്നു എന്നും പല്ലവി പറഞ്ഞു. സ്വന്തം ഏട്ടനെതിരെ അനിയനെ ഉപയോഗിക്കുന്നു എന്ന് വിശ്വന് തോന്നാൻ പാടില്ലല്ലോ. ഇതിപ്പോൾ സഹായിക്കുന്നത് സ്വന്തം ഏട്ടത്തി അമ്മയാണ്, അതിൽ പ്രശ്നങ്ങൾ കുറവാ, കോംപ്ലിക്കേഷൻസും കുറവല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്താ ഏട്ടത്തി ഞാൻ ചെയ്ത് തരേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വിശ്വൻ്റെ ഏട്ടനിൽ നിന്ന് ഡിവോഴ്സ് വേണം, അതിന് വിശ്വൻ്റെ ഏട്ടൻ മനോരോഗിയാണ് എന്നുള്ളത് എനിക്ക് തെളിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള തെളിവുകളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പല്ലവി വിശ്വനോട് ചോദിക്കുക. പല്ലവി ആണെങ്കിൽ അങ്ങനെ ആ ചോദിച്ചപ്പോൾ വിശ്വനാകെ ഒരു ധർമ്മസങ്കടത്തിലായി. അപ്പം ഞാൻ ഈ ചോദിക്കുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ നമ്മുടെ പല്ലവി പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ ജീവിതം അത് ഏട്ട ഏട്ടത്തിയുടെ ജീവിതം എങ്ങനെ വേണമെന്ന് ഏട്ടത്തിക്ക് തീരുമാനിക്കാം. ഏട്ടനുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുന്നത് പ്രാക്ടിക്കൽ അല്ല എന്ന് ഏട്ടത്തിയേക്കാളും മുന്നേ തിരിച്ചറിഞ്ഞവളാണ് ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വിശ്വൻ പല്ലവിയോട് പറഞ്ഞു. എന്നിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ വിശ്വൻ ഇങ്ങനെ പോകുമ്പോൾ പ്രതീക്ഷയുടെ ഒരു ചെറിയ കണം വിട്ടുകൊണ്ട് നമ്മുടെ പല്ലവി അവിടെ നിൽക്കുന്നിടത്ത് അടുത്ത എപ്പിസോഡ് തുടങ്ങുകയാണ്. അപ്പോൾ ദേ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി. അങ്ങനെ ശോഭാമ്മ ഭയങ്കര സങ്കടത്തിൽ അവിടെ ഇരിക്കുമ്പോൾ മാഷ് എന്ന് ചോദിക്കുക, ഭക്ഷണം കഴിക്കുന്നില്ലേന്ന്. അപ്പം എനിക്കൊന്നും വേണ്ട, ഇറങ്ങണ്ടേ എന്ന് ശോഭാമ്മ ചോദിച്ചു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് പാറു വരുന്നത്. അമ്മ ഇങ്ങനെ വിശന്നിരുന്നാൽ എന്താ, കേസാകുമ്പോൾ തിരിച്ചടികളൊക്കെ പതിവുള്ള കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ശോഭാമ്മയ്ക്ക് ഭയങ്കര നിരാശ. എനിക്ക് എൻ്റെ മോളെപ്പറ്റി ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ല എന്നും എന്തു വന്നാലും ഇത്തവണ കേസ് ജയിക്കുമെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഇനി എങ്ങനെ ജയിക്കും എന്ന് ശോഭാമ്മ ചോദിക്കുക. അതിനിപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണെന്നോ നേരം പാറു ചോദിച്ചു. ഒന്നും സംഭവിച്ചില്ലെന്നാണോ നീ പറയുന്നത്? മെഡിക്കൽ ബോർഡാണ് ദേ ഇന്ദ്രനും മനോരോഗം ഇല്ലാന്ന് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രധാന വാദമാണ് അതോടുകൂടി തള്ളിപ്പോയിരിക്കുന്നതെന്നുള്ള കാര്യം ഇങ്ങനെ അച്ഛൻ പറയുമ്പോൾ ഇത് തള്ളിപ്പോയെന്ന് കരുതി വേറൊരു വഴിയും തെളിയില്ലെന്നാണോ നിങ്ങളൊക്കെ കരുതി വെച്ചിരിക്കുന്നതെന്നു പാറു ചോദിക്കുക. ഇനി എന്തു വഴി തെളിയാനാ മോളെ എന്ന് ചോദിക്കുമ്പം അതൊക്കെ ഉണ്ടെന്നേ, ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ഓരോന്ന് നീ പറയാനായിട്ട് നിൽക്കണ്ട. ഞങ്ങൾക്കറിയാം മെഡിക്കൽ ബോർഡ് കൊടുത്ത ആ ഒരു റിപ്പോർട്ടിൻ്റെ ഗൗരവം എത്രത്തോളം ആണെന്നുള്ളതെന്ന് പറയുമ്പം ഇന്ദ്രജിത്തിന് മനോരോഗം ഉണ്ടെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ടോ? ആ ഉണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന സത്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു സത്യം അതെങ്ങനെയെങ്കിലും പുറത്തു വരണ്ടേ? അപ്പൊ എങ്ങനെ പുറത്തു വരുമെന്ന് നീ പറയുന്നതെന്ന് ചോദിക്കുമ്പം അതൊന്നും നിങ്ങൾ അറിയണ്ട, ഈ കേസിൽ ചേച്ചി തന്നെ ജയിക്കും, ഇന്ദ്രൻ മനോരോഗിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ തെളിവ് ഹാജരാക്കും. എന്ത് തെളിവ്? അതൊക്കെ ഉണ്ടമ്മേ, ഇന്നത്തെ രാത്രി ഒന്ന് കഴിഞ്ഞു കിട്ടിക്കോട്ടെ, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും നടക്കുന്നുണ്ടെന്നും പറഞ്ഞു.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വിശ്വൻ ഇങ്ങനെ പതുക്കെ ഇന്ദ്രനെ ചെന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ അമ്മ അത് കണ്ടു. അമ്മ വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ അവനെ നോക്കുന്നതെന്ന്. അപ്പോൾ ഇന്ദ്രൻ അവിടെ നിന്ന് ഫോൺ വിളിക്കുമായിരുന്നു. നീ എന്താ ഇന്ദ്രന്റെ മുറിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ പരുങ്ങുന്നേ? അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഏയ് അത് വെറുതെ, എന്തോ ഒരു കള്ളത്തരം നിനക്കുണ്ടല്ലോ. ആ അപ്പൊ അതെ, ഇത് ഇത് നോക്കിക്കേ അമ്മേ, ഫോണിന് റേഞ്ച് ഇല്ല, ഏട്ടന്റെ മുറിയിൽ നല്ല റേഞ്ചാ, അപ്പൊ നെറ്റ് കിട്ടാൻ എളുപ്പമാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ നീ അകത്തോട്ടേ എല്ലാം പറഞ്ഞു അമ്മ. അപ്പൊ വേറെ ആരുടെയും മുറിയല്ലല്ലോ, ഇന്ദ്രന്റെ മുറിയല്ലേ, നിനക്ക് എപ്പോ വേണമെങ്കിലും കയറി ചെല്ലാവല്ലോ, പിന്നെന്താ എന്നൊക്കെ ചോദിച്ചിങ്ങനെ അമ്മ പറയാ. അല്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും ശത്രുക്കളെ പോലെ കഴിയുന്നതല്ലേ എനിക്കിഷ്ടം, ഒന്നിച്ച് കഴിയുന്നതാണെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുമ്പം, അമ്മേ ഏട്ടൻ എന്നെ അതിന് ഇഷ്ടമല്ലല്ലോ അമ്മേ, അതല്ലേ പ്രശ്നമെന്ന് ചോദിച്ചു. അമ്മ എങ്ങനെയെങ്കിലും ഏട്ടനെ മുറിയിൽ നിന്ന് മാറ്റി തരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ പറയല്ലേ, ഓഫീസിൽ നിന്ന് അത്യാവശ്യമായിട്ടൊരു മെയിൽ വന്നിട്ടുണ്ടോ ഒന്ന് ചെക്ക് ചെയ്യണം, എന്നിട്ട് ഞാൻ പോയിക്കോളാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പം ശരി ശരി എന്നും പറഞ്ഞ് അമ്മ ഇന്ദ്രനെ മാറ്റാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോൾ മോനെ നീ ഇങ്ങൊന്ന് വന്നേ എൻ്റെ കൂടെ എന്ന് പറഞ്ഞു. എന്തിനാ അമ്മേ? അത് പിന്നെ ഒരു കാര്യം നീ ഇങ്ങ് വരാൻ പറഞ്ഞു. അമ്മ കാര്യം പറ അമ്മേ. അത് മുകളിൽ നിന്നൊരു സാധനം എടുക്കാനാടാ, ഒന്ന് വാ, എനിക്ക് കൈ എത്തത്തില്ല, അപ്പം അത് ഞാൻ തന്നെ വരണോ, അപ്പോൾ നിങ്ങൾ വരാനല്ലേ പറയും, വാടാ. അപ്പോൾ സാരമില്ല, രണ്ട് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ, എനിക്ക് തിരക്കുണ്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ പാവം പെട്ടെന്ന് ഓടിക്കതച്ച് മുറി കയറി അവിടുന്ന് എന്തൊക്കെയെങ്കിലും കിട്ടുമെന്ന് നോക്കുവാണ്, കഴിക്കുന്ന മരുന്നും പേപ്പറുകളും കാര്യങ്ങളും ഒക്കെ. എന്നിട്ട് പതുക്കെ എല്ലാം എടുത്ത് മുറിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴാണ് ഇന്ദ്രൻ വന്ന് അവിടെ വാതുക്കൽ നിൽക്കുന്നത്. ഇന്ദ്രനെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ വിശ്വന്റെ ജീവൻ അങ്ങ് പോയി. വിശ്വം പേടിച്ച് വിറച്ച് ഇന്ദ്രനെ ഇങ്ങനെ നോക്കുക. ഇന്ദ്രനെ ഇങ്ങനെ നോക്കിയപ്പോൾ എന്തിനാ എത്ര നാളാണ് ഇത് തുടങ്ങിയിട്ടെന്ന് ചോദിച്ചു. ഏത്? അപ്പോൾ ഒന്നും ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചോ? പറയടാ, എത്ര നാളായടാ ഇത് തുടങ്ങിയിട്ട് എന്നും ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ വിശ്വനെ ചോദ്യം ചെയ്യാം. നിന്റെ നാവിറങ്ങി പോയോടാ? ദേ നീ എന്തിനാ എൻ്റെ മുറിക്കകത്ത് കയറിയതെന്ന് എനിക്ക് അറിയണം എന്നിങ്ങനെ ഇന്ദ്രൻ പറഞ്ഞു. അത് നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണമെന്നും പറഞ്ഞു. പറഞ്ഞോ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? അത് പിന്നെ ഏട്ടാ ഞാൻ എനിക്ക് അത് എടാ നെറ്റ് ഇഷ്യൂവിനെ കുറിച്ചാണ് ഞാൻ നിന്നോട് ചോദിച്ചത് എന്ന് പറയുമ്പം അത് പിന്നെ ഏട്ടാ നീ അമ്മയോട് പറഞ്ഞില്ലേ എൻ്റെ മുറിയിലെ റേഞ്ച് ഉള്ളൂ എന്നുള്ളത്, അത് വൈഫൈ വെച്ചിട്ടും നിന്റെ മുറിയിലെ കണക്ഷൻ കിട്ടാത്തത് മോശമല്ലേ എന്ന് ചോദിച്ചു. എടാ അത് പരിഹരിക്കണ്ടേ? അപ്പോൾ ആ വേണം. ആ അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത് എത്ര നാളായി തുടങ്ങിയിട്ടെന്ന്. അത് കുറച്ച് നാളായി ഏട്ടാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ നീ പറയാം, ഞാനത് ശരിയാക്കിക്കോളാം. അപ്പം നീ അത് ശരിയാക്കണം. ദേ ഡിജിറ്റൽ യുഗമാണ്, നെറ്റിന് അതിൻ്റേതായ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ ഏട്ടാ. ആ എന്നാ ചെല്ല്, എനിക്ക് ഉറങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രനകത്തേക്ക് കയറി വിശ്വനാണെങ്കിൽ പുറത്തേക്ക് പോന്നു. വിശ്വൻ്റെ ജീവൻ അപ്പോഴൊന്ന് നേരെ വീണത്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് പാറുവിനെ ആട്ടോ. പാറു ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുക. അപ്പോഴേക്കും വിശ്വൻ വന്നു. കിട്ടിയോ നീ ചോദിച്ചു. അപ്പൊ കിട്ടിയെന്നും പറഞ്ഞ് പാറുവിൻ്റെ കയ്യിലേക്ക് അത് വിശ്വം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ സംശയമൊന്നും തോന്നിയിട്ടില്ലല്ലോ അല്ലേ ആർക്കും? അപ്പൊ ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്നിങ്ങനെ പറയുമ്പോൾ thanks വിശ്വ, എൻ്റെ ജീ ചേച്ചിയുടെ ജീവൻ രക്ഷപ്പെടാൻ ഇത് ധാരാളം മതിയെന്നും പറഞ്ഞുകൊണ്ട് പറയാം. അപ്പം ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് തനിക്കറിയാലോ, സ്വന്തം ഏട്ടനെയാണ് ഒറ്റ കൊടുക്കുന്നതെന്ന് പറയുമ്പം വേറെ നിവൃത്തി ഇല്ലാത്തത് കൊണ്ടല്ലേ വിശ്വ, എൻ്റെ ചേച്ചിക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് ജയിച്ചേ പറ്റുമെന്നും അതിൻ്റെ കാരണം എന്താണെന്ന് വിശ്വന് അറിയാമല്ലോ, ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല ഇന്ദ്രനുമായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കതെല്ലാം അറിയാം.
ഞാൻ സ്വയം ആശ്വസിക്കുന്നത് എൻ്റെ ഏട്ടൻ ശരിയല്ലാത്തത് കൊണ്ടാണെന്നും പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയാ തെറ്റുകാരി, ഏട്ടനെ കൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു കല്യാണം അമ്മ കഴിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞു. അപ്പം എല്ലാം കഴിഞ്ഞു പോയില്ലേ ഇന്ദ്ര, ഇനി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയല്ലേ നമ്മൾ നോക്കേണ്ടതെന്ന് പാറു ചോദിക്കുക വിശ്വനോട്. അപ്പോൾ അത് പിന്നെ ഏട്ടനെതിരെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും താനാണെന്ന കാര്യം വിശ്വൻ അന്നേരം പറഞ്ഞു. സത്യത്തിൽ തനിക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ എന്നും പറഞ്ഞു. ഭാവിയിൽ ഞാനും താനും ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ, ആ ഒരു ജീവിതത്തിൽ എൻ്റെയും എൻ്റെ ഏട്ടൻ്റെ ജീ എൻ്റെ ഏട്ടൻ്റെയും അതുപോലെ തൻ്റെ ചേച്ചിയുടെയും ഈ ഡിവോഴ്സ് ഒരു കല്ലുകടി ആവരുതെന്ന് പറഞ്ഞപ്പോൾ വിശ്വനീ കൊണ്ടു തന്നിരിക്കുന്ന ഡോക്യുമെൻസിൻ്റെ വില എനിക്കറിയാം, എൻ്റെ ചേച്ചിയുടെ ജീവൻ്റെ വിലയുണ്ടിത്, എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും ഒക്കെ വില ഇതിനുണ്ടെന്നും പറഞ്ഞു പാറു പറയുക. അപ്പോൾ വേറൊന്നിൻ്റെ വില താൻ കാണുന്നില്ലേന്ന് ചോദിച്ചു. ഉണ്ട്. അപ്പോൾ അല്ലെങ്കിലും എൻ്റെ ഏട്ടന് ചേരുന്ന ആളേ അല്ല ഇനി തൻ്റെ ചേച്ചി, അവർ പിരിയട്ടെ, അത് തന്നെയാണ് നല്ലതെന്ന് വിശ്വം പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കണ്ടു പിരിഞ്ഞങ്ങ് പോയി. പാറു ഇതായിട്ട് അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പല്ലവിയും സേതുവും കൂടി വക്കീലിനെ കാണാനായിട്ട് ചെന്നു. ഇന്ദ്രൻ മനോരോഗിയാണ് എന്ന് അന്ന് ഞാൻ പറഞ്ഞു, അതിനുള്ള തെളിവായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്ന് നമ്മുടെ പല്ലവി വക്കീലിനോട് പറയുന്നു കേട്ടോ. മെഡിക്കൽ ബോർഡിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഇന്ദ്രന്റെ മനോരോഗം തെളിവ് സഹിതം ഞാൻ കണ്ടുപിടിച്ചു എന്ന് നമ്മുടെ പല്ലവി വക്കീലിനോട് പറയുന്നു. പുള്ളിക്കാരി ഞെട്ടി. അപ്പോൾ നിനക്കിത് പരിശോധിക്കാം, ബോധ്യപ്പെട്ടാൽ മാത്രം കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ മതിയെന്ന് നമ്മുടെ പല്ലവി പറയുവാണ്. എന്നിട്ട് ആ പേപ്പർ പുള്ളിക്കാരുടെ കയ്യിലേക്ക് കൊടുത്തു. പുള്ളിക്കാരി ഇത് നോക്കുമ്പോൾ ഓഹോ, ഇത് ഇത് കൊള്ളാമല്ലോ, ഇത് മതി, ഇത് വെച്ച് ഞാനൊരു കലക്ക് കലക്കിക്കോളാമെന്ന് വക്കീൽ പല്ലവിയോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ കർത്ത, അതാണ് ഇന്ദ്രനെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ പേരെന്ന് പറയുമ്പം മതി, അത് ധാരാളം മതി, ഇതെങ്ങനെ സംഘടിപ്പിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ പണ്ട് സ്കൂൾ നാടകത്തിൽ ഞാനായിരുന്നല്ലോ വക്കീല്, ആ ബുദ്ധി ഇപ്പോഴും കൈമോശം വന്നിട്ടില്ലെന്ന് വിചാരിക്കാൻ പറഞ്ഞു. അപ്പൊ അതേ മോളെ, ആവേശം കയറി എൽ ബി ഒന്നും എടുത്തേക്കല്ലേ, വെറുതെ എന്തിനാ ഞങ്ങളെ പോലുള്ള പാവങ്ങളെ വയറ്റത്തടിക്കുന്നതെന്ന് കൂട്ടുകാർ ചോദിക്കുമ്പം വേണ്ടിയൊന്നും ഞാൻ അതും ചെയ്യും, സൂക്ഷിച്ചോ നീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പല്ലവി കൂട്ടുകാരിയോട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ശേഖരിച്ച് അടുത്ത വിജയത്തിലേക്ക് കുതിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുവാണ്. മനോരോഗത്തിന് ഇന്ദ്രൻ ചികിത്സ നേടിയിരുന്നു തേടിയിരുന്നു എന്നുള്ളൊരു വാദം അത് കോടതി മുഖവിലക്കെടുത്താൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന കാര്യം പറയുവാണ്. പക്ഷെ അത് എടുക്കണം. അപ്പോൾ എടുക്കാതിരിക്കുമെന്ന് സേതു ചോദിച്ചു. മെഡിക്കൽ ബോർഡ് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതിനൊന്നും ഒരു പ്രസക്തി ഇല്ല എന്ന് കാട്ടൂരാൻ വക്കീൽ വാദിക്കുമെന്നുള്ള കാര്യം നമ്മുടെ നിരഞ്ജന വക്കീൽ പറയുക. ആ ഒരർത്ഥത്തിൽ അത് ശരിയായ കാര്യമാണല്ലോ. കോടതി എന്ത് തീരുമാനിക്കുന്നു എന്ന തീരുമാനം വന്നു കഴിഞ്ഞാലേ അത് പറയാൻ പറ്റുമെന്ന് പറയുമ്പം കോടതിയുടെ തീരുമാനം അതെന്ത് തന്നെയാണെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷെ നീ നന്നായി വാദിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ ചെയ്യാതിരിക്കുമോ? ഈ കേസ് ജയിക്കേണ്ടത് ഇപ്പം നിന്നേക്കാളും ആവശ്യം എനിക്കാണെന്നും, കാരണം അത്രയ്ക്ക് ഇൻവോൾവ് ആയിട്ടുണ്ട് ഞാൻ ഈ കേസിൽ. അപ്പം എല്ലാ വഴികളും അടഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വഴി തുറന്നു കിട്ടുന്നത്, ഭാഗ്യം കൂടെ ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥമെന്ന് പല്ലവി ചോദിച്ചു.
എല്ലാം ശരിയാകും, വിധി നമുക്ക് അനുകൂലമാകും, എൻ്റെ പ്രതീക്ഷ അതാണെന്ന് പറഞ്ഞ് പല്ലവി പറഞ്ഞ് സമാധാനമായിട്ട് അവിടുന്ന് പോവുകയാണ്. എന്നിട്ട് വക്കീൽ അതെല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചു ഇങ്ങനെ മുറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അങ്ങോട്ടേക്ക് സേതു കയറി ചെന്നു. അപ്പോൾ കുറച്ച് കളക്ഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു, എന്നാൽ പിന്നെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ചു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അച്ചുവിൻ്റെ കഴുത്തേലേക്ക് നോക്കുക സേതു. അപ്പോൾ ഈ മാലയിലേക്കാണ് നോക്കുന്നത്. ആ എന്താ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. അപ്പോൾ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാല എത്ര പവൻ്റെ ആണെന്ന് ചോദിക്കുമ്പം അതെനിക്കറിയില്ല, വേണോന്ന് ചോദിച്ചു. അയ്യോ വേണ്ട, പകരം ഞാനൊന്ന് അങ്ങോട്ടേക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും പവനൊന്നും വരത്തില്ല, അതുകൊണ്ട് തനിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ മാലയോ മാല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേ ഹരി ഇങ്ങനെ മാല എടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അത് കണ്ടപ്പോൾ അച്ചുവിന് ഭയങ്കര സന്തോഷം. ആ മാല അച്ചു മേടിച്ചിങ്ങനെ നോക്കി, ഇതെനിക്ക് കഴുത്തിലിട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ ഭർത്താവ് തന്നെ കഴുത്തിലിട്ട് തരുന്നതാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു. തനിക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് ചെയ്തു തരാമെന്ന് ഹരി പറയുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിയൊന്നും എനിക്ക് ചെയ്തു തരണ്ട, ഞാൻ പറയുന്നത് ശരിയാണെന്ന് ഹരിക്ക് തോന്നിയാൽ മാത്രം അത് ചെയ്തു തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഹരി ആ മാല മേടിച്ചിട്ട് അച്ചുവിൻ്റെ കഴുത്തേലേക്ക് ഇട്ട് കൊടുക്കും. അച്ചുവിന് അത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ മാല കഴുത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ഹരി ചോദിച്ചു, തനിക്കിത് ഇഷ്ടമായോ എന്ന്. പിന്നെ ഹരി വാങ്ങിച്ചു തന്നത് എനിക്ക് ഇഷ്ടമാകാതിരിക്കുമോ എന്ന് അച്ചു തിരിച്ചും ചോദിച്ചു. പക്ഷേ ബിസിനസ്സിൽ ഇങ്ങനെ കാണിക്കുന്നതൊന്നും ബുദ്ധിയല്ല കേട്ടോ, കിട്ടുന്ന ലാഭം ബിസിനസ്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക വേണ്ടതെന്ന് പറഞ്ഞു. എങ്കിലേ കച്ചവടം വളരുകയുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം ശരിയെന്ന് ഹരിയും സമ്മതിച്ചു. പണ്ട് അച്ഛൻ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് ചെറിയ ഈ ഒരു നിലയിൽ തന്നെ നിന്നാൽ പോരല്ലോ ഹരി. എൻ്റെ ഒരാഗ്രഹം ഞാൻ ഹരിയോട് പറയട്ടെ, പൂർണിമ ടെക്സ്റ്റൈൽസിനേക്കാളും വലിയൊരു തുണിക്കട അത് നമ്മുടെ ആവണം, അതിൻ്റെ ഉടമയാവണം നമുക്ക്. അപ്പോൾ ചെറിയ മോഹമൊന്നുമല്ലല്ലോ എന്ന് ഹരി. മോഹിക്കുമ്പോൾ എന്തിനാ ഹരി പിശുക്ക് കാണിക്കുന്നത്? നമുക്ക് മോഹിക്കാൻ എന്തോരം വേണമെങ്കിലും മോഹിക്കാമല്ലോ, അതെൻ്റെ ഒരു വാശിയാണെന്ന് പറഞ്ഞു. അതിൻ്റെ തുടക്കം ഈ മാല എന്നും പറഞ്ഞു നമ്മുടെ അച്ചു. അതും പറഞ്ഞ് അച്ചു അങ്ങ് പോയി. ഹരി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് സേതുവിനെ ആട്ടോ. സേതു ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോൾ ഹരി സേതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ സേതുവിൻ്റെ മുഖത്തെ ആ ഒരു സങ്കടം കണ്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്താ സങ്കടപ്പെട്ട് സേതുവേട്ടൻ നിൽക്കുന്ന നിൽക്കുന്നേ, കേസിൻ്റെ കാര്യം ഓർത്തിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നിനക്കെന്താ തോന്നണേ, കേസ് പല്ലവി ജയിക്കും അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ജയിക്കൂന്നേ, ജയിക്കണ്ടേ പിന്നെ, സേതുണ്ടെന്ന് ഇങ്ങനെ പറയുന്നേന്ന് ഹരി. അല്ല, ഒരു പേടി, ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി, തോറ്റു പോകുമെന്നൊരു പേടിയാണെന്ന് സേതു അന്നേരം ഹരിയോട് പറയുവാണ്. തോറ്റാ തോറ്റാൽ എന്ത് ചെയ്യൂടാ എന്നും ചോദിച്ചുകൊണ്ടിങ്ങനെ നമ്മുടെ സേതു തൻ്റെ സങ്കടങ്ങളിങ്ങനെ ഹരിയോട് പങ്കുവയ്ക്കുക കേട്ടോ. നഷ്ടപ്പെടാൻ പോകുന്നത് എനിക്കല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ. അപ്പോൾ ദേ ഇതെന്താ സേതുവേട്ടൻ ഇങ്ങനെ പറയുന്നേ, പല്ലവി ചേച്ചിക്ക് ഇന്ദ്രനെ വേണ്ടെങ്കിൽ അത് കോടതി അംഗീകരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ അങ്ങനെ പിടിച്ചു കെട്ടിയിടാനൊന്നും ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് അത് നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല ഹരി, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കണമെന്നുമില്ല. പിന്നെ കോടതിയിൽ തെളിവുകളാണ് മുഖ്യം, തെളിവും അതിൻ്റെ വ്യാഖ്യാനങ്ങളും അതൊക്കെയാണ് വേണ്ടത്.
സത്യം അത് അതും വേറെ എവിടെയോ അങ്ങ് ദൂരെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് സേതു പറയുവാണ്. പല്ലവിയെ ഞാൻ ആശ്വസിപ്പിച്ചു, കേസ് തോൽക്കില്ല എന്ന് പറഞ്ഞ് അവൾക്ക് ധൈര്യവും കൊടുത്തു. പക്ഷേ എനിക്ക് അത് മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂടാ എന്നൊക്കെ സേതു ഇങ്ങനെ ചോദിക്കുക ഹരിയോട്. ഹരിക്കുവാണെങ്കിൽ ആകെ നിരാശയും സങ്കടമൊക്കെ ആയി ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട്. എനിക്കാണെങ്കിൽ മനസ്സിനൊരു സ്വസ്ഥതയില്ല ഹരി, അതാ ഞാൻ നിന്നെ വിളിച്ചതൊന്ന് വരാമെന്ന് ചോദിച്ചത്. അപ്പോൾ സേതുവേട്ടൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട, അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായി എന്ന് ഹരി അന്നേരം ചോദിക്കുക. അത് കേട്ടപ്പോൾ സേതുവിന് ആകെ ധർമ്മസങ്കടം. ഈ ഒരു കോടതി കൊണ്ടെല്ലാം അവസാനിക്കുന്നില്ലല്ലോ, സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോകുന്നേ. സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. നമ്മളുടെ ഈ കാത്തിരിപ്പ് വെറുതെ ആകുമെന്നാണോ സേതുവേട്ടൻ വിചാരിക്കുന്നത്? ഒരിക്കലും ആവില്ല സേതുവേട്ടാ. അതൊക്കെ പറഞ്ഞ് സേതു ഇങ്ങനെ സമാധാനിപ്പിക്കാം. ദേ എന്തായാലും നമ്മുടെ പല്ലവി ചേച്ചി കേസ് ജയിക്കുമെന്നും പറഞ്ഞു ഹരി പൂർണ്ണമായും നമ്മുടെ സേതുവിനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴും സേതുവിനാണെങ്കിൽ ധർമ്മസങ്കടവും ടെൻഷനും ആകെ വെപ്രാളവും എന്താകുമെന്നുള്ളൊരു കൺഫ്യൂഷനും ഒക്കെ അടിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയും ചെയ്യുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.